കണ്ണപ്പൊട്ട് കണ്ണപ്പൊട്ട് കണ്ടോ കണ്ടോ
മുട്ടി കണ്ടം, മുട്ടി കണ്ടം, വെള്ളം കോരേ, വെള്ളം കോരേ. വെള്ളം കഴിഞ്ഞാ വാലുപിടിച്ചു നോക്കാം. രണ്ടെണ്ണം. അയ്യോ, കുഴപ്പമില്ലാത്ത സൈസാട്ടെ. ഓ അവിടുന്ന് വെള്ളം ഇറങ്ങിയിരുന്നോക്ക്.
തപ്പടാ അല്ലാ സാധനം പോ. അങ്ങനെ അങ്ങനെ അങ്ങനെ.
അയ്യോ,
ഇങ്ങോട്ടിട്ടില്ല ഒരു മഞ്ഞ
ഇവിടെ ഒരു മീനുണ്ട് കേട്ടാ.
വലിയ മീനാണ്.
വലുതാ.
ഇതാണ്
ഇറങ്ങിയ ഇറങ്ങിയ കാണാൻ പറ്റുമോ?
ആനടാ. ഞാൻ ഇങ്ങനെ ആണ്ട് പോയിട്ട് ഞാൻ തന്നെ അവിടെ കയറി ചോട്ടിൽ കൂടി പോലെ.
അതിൻ്റെ ഉള്ളിൽ നിന്ന് പടക്കണ്ട കേട്ടോ. ഇവിടെ പുല്ലിളക്കണ്ട.
എന്ത് കാര്യം കണ്ടിട്ടൊരു കണ്ടിട്ടൊരു മുക്കിയ മീനാണ്.
ഇവിടെ പതുക്കെ ഇറങ്ങി പിടിക്കാൻ പറ്റുമോ വിദ്യ?
അങ്ങനെ നമ്മൾ കാടിൻ്റെ ഏകദേശം അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഇവിടുന്ന് അങ്ങോട്ട് അത്യാവശ്യം നല്ല കാടാണ് കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് അത്യാവശ്യം നല്ല താഴ്ചയുള്ള കുണ്ടുകൾ കൂടുതലായിട്ടുണ്ട്. അതിലൊക്കെ അത്യാവശ്യം നല്ല മീനുകളുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് അവസാനം നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ഈ ഒരു ചെറിയ കുണ്ടിൽ അത്യാവശ്യം മീനുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് സിദ്ധി ആദ്യം തന്നെ പറഞ്ഞത്, ഈ ഒരു കാണുന്ന കുണ്ടിൽ മീനുണ്ട്, ഇതിലെന്തായാലും നമ്മൾ ഇറങ്ങണം എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുള്ളത്.
വെള്ളം ഇറങ്ങി പോകണ.
ഇതായിരുന്നോ? ഇത് കഴിഞ്ഞിട്ടില്ല, ഇനി മുക്കാണ്ട് ഇതേ രണ്ടുപേരാണ് ഞാൻ.
ഓ, ഏകദേശം വെള്ളം കഴിഞ്ഞിട്ടാ.
എന്താ അവിടെ?
സെനാറപ്പം ഇവിടുന്ന് ചണ്ടി അടിക്കാൻ തുടങ്ങാണ്. ഈ സൈഡിൽ നിന്ന് തുടങ്ങിയാ പോരെ വിദ്യ?
ഏ
ഇവിടുന്ന് തുടങ്ങാനല്ലേ?
വെറുതെ ആ ഈ സൈഡിൽ ഇങ്ങനെ അടിച്ചിക്കാണ്ടേ ഇറങ്ങാതെ നമുക്ക് ഇവിടെ കേറിട്ട്
ഇവിടുന്ന് ആണ്ട് പോവല്ലേ? ആ ഓക്കെ.
ഒത്തു പിടിച്ചോ.
കിട്ടിയല്ലോ കിട്ടിയല്ലോ പോയല്ലോ.
നമ്മളെ ചാക്ക് എടുക്കട്ടാ. ചാക്ക് വെയിറ്റ് ആയിട്ടാ. ആ സാറേ,
കിട്ടിയാ എന്തോ പോയി.
അത് പോയാ? ശരി, ഓക്കെ, കുഴപ്പമില്ല. വീണ്ടും കിട്ടിയിരിക്കുന്നു, വീണ്ടും കളഞ്ഞിരിക്കുന്നു. ഹായ് ലസ.
പൊട്ട്.
കണ്ണപ്പൊട്ട് കണ്ണപ്പൊട്ട് തീ കണ്ടോ തീ കണ്ടോ.
മുട്ടി കണ്ടോ, മുട്ടി കണ്ടോ, വെള്ളം കോരേ, വെള്ളം കോരേ. വെള്ളം കഴിഞ്ഞാ? ഓ, അവിടുന്ന് വെള്ളം ഇറങ്ങിയിരുന്നോക്ക്.
തപ്പടാ അതാ സാധനം പോ അയക്കോ നിങ്ങള് നീക്കോ അവിടെ തന്നെ കളിച്ചു ഇവിടെ ഇല്ല. അങ്ങനെ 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 അങ്ങനെ
ഇങ്ങോട്ടിട്ടില്ല ഒരു മഞ്ഞ
അടി അടി ഇവിടെ കിട്ടില്ല. കുറച്ച് പറയുന്നു. മുക്കിക്കോ മുക്കിക്കോ. വള്ളായി ബക്കറ്റിട്ട്
ബക്കറ്റെടുത്തു ബക്കറ്റെടുത്തു. നിങ്ങളിവിടെ ഐലസ് പറഞ്ഞു മുക്കിപ്പാരാണ്. നീല കൈ കഴിഞ്ഞു.
ഇത് പിടിച്ചോ ഇത് പിടിച്ചോ ഇത് പിടിച്ചോ.
ഐലസോ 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 ഐലസോ
വെള്ളം വെള്ളം പൊട്ടെ. ആഞ്ഞു തപ്പേ ആഞ്ഞു തപ്പേ ആഞ്ഞു തപ്പേ ആഞ്ഞു വലിക്കേ.
ഐലസാ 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 ഐലസാ.
അയ്യസോ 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 തപ്പേ. വെള്ളം എവിടെ?
ഇതാ പോണേ.
മണ്ണ് മാത്രം പോകുന്നു. വെള്ളം അതാ അതാ മക്കളെ കണ്ണം കൊട്ട്.
വെള്ളം ചേട്ടാ, സൈനാറാണ് വഴി. റഷീദ് വീണ്ടും നേടിയിരിക്കുന്നു.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ചെന്നരാജ അഞ്ച് നല്ല തപ്പിക്കളാ. കണ്ണന്മാരുതടാ അതിന്റെ ഉള്ളിൽ കിടക്കണേ.
ഇടണ്ട,
ഇതിന്റെ ഉള്ളിൽ ഇഷ്ടംമാരിയാണ്. ഞാനക്കാതെ എത്തിക്കണേ.
പനക്കണ്ട.
ആ വെള്ളം വല്ലോ
അയ്യോ,
വെള്ളം തുറന്നോട്ടെ.
അവേ അടി പോയാ.
മലവെള്ളം അവിടെ കെട്ടി വെച്ച് കണ്ട അയില സാറിന്
ഇതികാലത്ത് കൊമ്പെടുത്തോ അതിന്റെ അടുത്താളടാ അവിടെ പോന്നോട്ടാ.
അവിടുന്ന് തുഴഞ്ഞെടുത്തുമ്പോ അവിടുന്ന് വെള്ളം വരുന്ന നോക്ക്.
മുക്കടാ മുക്കടാ മുക്കടാ.
മീണ്ട മീണ്ട മീണ്ട
അഞ്ഞിലോ
ആ ഇരുന്ന് തപ്പ് ഇരുന്ന് തപ്പ് ഇരുന്ന് തപ്പ് ഇരുന്ന് തപ്പ്.
ഹൈലസാ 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 ഹൈലസാ.
വെള്ളം വീട് വെള്ളം വീട് വെള്ളം വീട് വെള്ളം വീട് വെള്ളം വീട്.
വെള്ളം വിടുവേ. ഹൈലസാ ഹൈലസാ. വെള്ളം കഴിഞ്ഞേ, വെള്ളം കഴിഞ്ഞേ ഹസൈനാറെ, വെള്ളം കഴിഞ്ഞേ.
വെള്ളം കഴിഞ്ഞോ?
നേരെ ഇവിടുത്തെ പന്തോട്ടി പോടോ. ഈ പന്ത ഈ പന്ത ഈ ചണ്ടിക്ക് മീനാ.
ഇനി തപ്പല്ലേ, ഇനി വലിച്ചോ, ഇനി വലിച്ചോ. കഴിഞ്ഞ് വെള്ളം കഴിഞ്ഞ്,
വെള്ളം ഞങ്ങൾ എത്ര മാറ്റിച്ചു?
ആ ഇനി വെള്ളം അടിക്കണ്ട,
വെള്ളം മാറ്റിച്ചു, മാക്സിമം മാറ്റിക്ക.
വെള്ളം കഴിഞ്ഞ്.
ഈ ചണ്ടി വെട്ടി കയറണം.
ഇത് വേണം.
പോയിക്കോട്ടെ പോയിക്കോട്ടെ, ഈ അരിത്തെങ്ങനെ പോയിക്കോട്ടെ വെള്ളം. എന്നിട്ട് ചണ്ടി വരും.
റഷീദ് ഇങ്ങനെ മുക്കി വാർത്തോളൂ.
അത് മതി, അതിനുള്ള ഉള്ളൂ. ഞാൻ പാട്ട് പാടിത്ത രക്ഷ.
വെള്ളം മുക്ക്, വെള്ളം മുക്ക്, വെള്ളം മുക്ക്, ഇന്ന് തപ്പ്, വെള്ളം വീട്, വെള്ളം വീട്, വെള്ളം വീട്.
ഹൈലസ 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 ഹൈലസ. എടാ അസൈനാറ് വെറുതെ പണി കൊടുക്കണില്ല, ഹൈലസെങ്കിലും പറയും. എന്താണ് ഇവ ഇങ്ങനെ അല്ലേ?
ഓൻ വെള്ളം വിടേണ്ട കാര്യം.
ഏത് നേരം ആ ചിന്തയുള്ളൂ ഇടപാട്.
ഒരു പത്ത് വട്ടം പറയണ്ട വെള്ളം വിടാൻ.
വേറെ പ്രശ്നമുണ്ട്.
എന്താ പ്രശ്നം?
പിന്നെ ഇന്ന് രാത്രി
ആ
ആ
ഇന്ന് രാത്രി ഇപ്പൊ ഇങ്ങനെ പറയും,
പെണ്ണുങ്ങളൊന്ന് കിട്ടും ചെയ്യും പുറത്ത്.
ഒത്തു പിടിച്ചോ, ഒത്തു പിടിച്ചോ, ഒത്തു പിടിച്ചോ, വെള്ളം കമ്മിയാ, വെള്ളം കമ്മി, വെള്ളം കമ്മിയായി, തപ്പേടാ, ഇന്ന് തപ്പ്, വെള്ളം വീട്.
ഹൈലസ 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 അഖിലേസ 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 അഖിലേസ. വെള്ളം പിന്നെ തുടങ്ങി. ഓ പിന്നെ അണ്ണനെത്തി.
എന്നാ ഞാൻ തപ്പല്ല, ഞാൻ ചണ്ടി തരല്ലേ.
ഈ ചണ്ടി വെട്ടി കേട്ടടോ. ഈ ചണ്ടിക്ക് മീൻ ഉണ്ടാവും.
വെട്ട വെട്ടാണ്ട, അത് വലിച്ചാ പോരെ.
ഇതാ ഇത് പുല്ലാണ്. അങ്ങനെ ഇറക്കല്ലേ. എന്നാ എന്നാ ഞാൻ പറഞ്ഞില്ല മീൻ ഉണ്ടാവുന്നു.
ശരി കേട്ടോ, ഇത് കേട്ടോ.
എന്താ പറഞ്ഞത്?
ഓ അപ്പൊ ഇപ്പോഴത്തെ പവറാണ്. ആ കിട്ടിയാ?
ചെറുതാണ്.
ആയിവാ, ചെറുത് പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത സൈസാട്ടാ. പസൈനാറിനൊക്കെ ചെറുതാണ്. ഓ ഒരു കൂട്ടം പൊന്തയാണ് പസൈനാർ എടുത്തിട്ട്.
കിട്ടിയില്ല പറഞ്ഞില്ല എന്നുള്ള പരാതി വേണ്ട. എന്നാ
അല്ല പന്നിയാമനെ കൊണ്ട് ഇപ്പൊ കണ്ണം പോയി.
കരിമ്പിയാ കരിമ്പിയാ
ഏ നേരെയാണ് എന്നാലും അതിൻ്റെ ഉള്ളിൽ പോയി. ഏ കാട് പോകുന്നുണ്ട്.
ഇതെന്നെ വിളിച്ചായിരുന്നു എൻ്റെ കയ്യിലോട്ട്.
നല്ല രണ്ടാണ് പോകുന്നത്.
ബക്കറ്റ് കിട്ടാം.
വലുതാ? ഓ ഓ ഓ ഓ
പിടി പിടി പിടി.
കിട്ടില്ല
അതാ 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 എന്റെ അടുത്ത് വന്നാ.
അല്ലേ?
എന്നാ
അയ്യോ കുഴപ്പമില്ലാത്ത സൈസാട്ടെ.
പോയി ഇത് വലിച്ചോ.
ഓ അതിൻ്റെ ആ ചാട്ടത്തിൽ
ഇത് ഞാൻ ഈ ചണ്ടി നോക്കിയപ്പോ നിന്ന് കയറിയാണ്.
ശരിയാ.
ആ
രണ്ടിലൊന്ന് കൊഞ്ഞടിയാണ്.
ആരി കളർ പാമ്പിനും.
പതുക്കെ പതുക്കെ വാലുടിച്ചു നോക്കാം. രണ്ടെണ്ണം വാലുടിച്ചു നോക്കാം. രണ്ടെണ്ണം, രണ്ടെണ്ണം കേട്ടോ, രണ്ടെണ്ണം. ഉഫ്, പാമ്പിനെ എടുത്ത് എറിയുന്നതിൽ വിദഗ്ധനായ അസൈനാർ.
എവിടുക്ക പോയ മുട്ടി?
മേപ്പിട്ട് കയറിക്കണോക്കെ.
കഴിഞ്ഞല്ലേ പേടിയാണായിരുന്നു. ഏ ഇക്കൊല്ലപ്പോ ഒരു ഇൻട്രസ്റ്റ് ആയി അവന്.
പെട്ടെന്നുണ്ടാവും.
നല്ല സൈസുള്ളൊന്ന് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട് കേട്ടോ. അതിനാണ് ഇപ്പൊ ഈ തപ്പി എടുക്കാൻ നോക്കണത്.
കടുവാണ് റബ്ബേ.
കടുവാണ് കടുവാണ്.
കടുവ
എനിക്കല്ല.
അതാണെങ്കിൽ അവിടെ കിടന്നോട്ടെ, കുറച്ച് രണ്ടിട്ട് കൊടുത്തോളാ. അതിനെന്തേലും വേണ്ടല്ലോ.
ആണോ?
അവിടെ അതിനവിടെ പൂട്ടി.
ആ പോണു. ഇവിടെ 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 പെട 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 വയല്ലേ
കൊളത്ത് പോയാ
ഇയാളത് കൊണ്ടുപോയി.
ഡൽ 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 വേണം.
ആ പൊരിക്ക് പൊരിക്ക് അതിനെ കിട്ടും കിട്ടും. സെനാ പൊരിക്ക് എടുത്തോ ഈ ബക്കറ്റത്തെ ഇത് കിട്ടാ മതി.
ഇവിടെ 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 മിസ് ആയിട്ടുണ്ട് കേട്ടോ.
ചെറിയ ബക്കറ്റ് എടുത്താ, ആ ചെറിയ ബക്കറ്റ് എടുത്താ.
കാട് കാണിട്ടില്ലോ. അതന്നെ കാണുന്നേ.
എനിക്ക് തോന്നുന്നില്ലടാ, ഞാൻ ചണ്ടി വലിച്ച പളകിയാണ്.